കുറ്റവാളികൾക്കുള്ള കഷായമോ ഈ വിധി എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ, വധശിക്ഷ വേണമോ എന്നുള്ള ചർച്ചകൾ തന്നെ തുടങ്ങാൻ കാരണം ആ വധശിക്ഷ കൊണ്ട് എന്താണ് തിരുത്തപ്പെടുന്നത് എന്നുള്ളതാണ്. ഒരാളുടെ ജീവൻ എടുത്തുകൊണ്ട് അയാൾക്കൊരു പാഠം നൽകാനാകുന്നില്ല. അത് വളരെ വേഗത്തിൽ നടപ്പാക്കുകയും ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് എന്ത് പാഠമാണ് ഉണ്ടാകുന്നത്? ഒരാളെ മാനസാന്തരപ്പെടുത്തുക എന്നാണല്ലോ ശിക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ ഒരു വധശിക്ഷ നൽകി എന്നതുകൊണ്ട് ഇനി ഈ കുറ്റം ചെയ്യാൻ ആരും ഭയക്കും എന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ ഇവിടെ എത്ര വധശിക്ഷകൾ ഇതിനകം നടപ്പാ
നീതിദേവത കണ്ണു തുറന്നു. ജസ്റ്റിസ് എ എം ബഷീർ സാറിൻ്റെ പ്രതിച്ഛായയ്ക്ക് വീണ്ടും ഒരു പൊൻതൂവൽ കൂടി. മറ്റൊന്നിനുമല്ല, കരൾ പകുത്തു നൽകിയവന്റെ കരൾ കരിയിച്ച ആ രാക്ഷസിയെ വധശിക്ഷയിൽ കുറഞ്ഞ എന്ത് ശിക്ഷയാണ് വിധിക്കേണ്ടത്? പക്ഷേ ഈ നീതിന്യായ വ്യവസ്ഥിതിയുടെ മുമ്പിൽ മനുഷ്യനായിട്ടുള്ളവരൊക്കെ കൈകൂപ്പി അഭിനന്ദനങ്ങളും ആദരവും അറിയിക്കുമ്പോൾ നീതിദേവതയുടെ കണ്ണടഞ്ഞു പോയിട്ടില്ല, കണ്ണ് തുറന്നു തന്നെയാണ് ഇരിക്കുന്നത് എന്ന് തെളിഞ്ഞ ഒരു കേസ്. എത്രയോ കൊടും കുറ്റവാളികളെ വെറുതെ ഒരു പെറ്റി കേസ് മാത്രം ചുമത്തി അന്നേ ദിവസം ജാമ്യം കൊടുത്തു വിടുന്ന നമ്മുടെ നിയമവ്യവസ്ഥിതിക്ക് മുമ്പിൽ ഷാരോൺ രാജ് എന്ന ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയ അയാളുടെ കാമുകി ആയിരുന്നു എന്ന് പൊതുജനങ്ങളുടെ മുമ്പിൽ അറിഞ്ഞു. എന്നാൽ ആ പിശാശ്, ആ ഹിഡുംബി ഒരിക്കലും ആ മനുഷ്യനെ സ്നേഹിച്ചിരുന്നോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. പട്ടാളക്കാരനെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി തന്നെ ജീവന് തുല്യം സ്നേഹിച്ചവൻ്റെ ഉള്ളിലേക്ക് വിഷം എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി അവൾ ചിന്തിക്കണമെങ്കിൽ ഗൂഗിൾ അടക്കം പരിശോധിച്ച് മരണം ഉറപ്പുവരുത്തും, ആരും കണ്ടെത്തില്ല എന്നവൾ ചിന്തിക്കണമെങ്കിൽ എത്ര മാത്രം ക്രിമിനൽ ബുദ്ധിയുള്ള കൊടും ക്രൂരയായ ഇരുപത്തിനാലുകാരി ആയിരിക്കണം ഗ്രീഷ്മ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എപ്പോഴും ഈ കഴിഞ്ഞ ദിവസം തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരു പരാതിൻ്റെ മുകളിൽ അതിരാവിലെ വന്ന് അയാളുടെ വാസസ്ഥലത്തു നിന്ന് ഫോൺ വിളിക്കുകയോ, സാധാരണഗതിയിൽ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കിട്ടിക്കഴിഞ്ഞാൽ താങ്കളുടെ പേരിലൊരു പരാതിയുണ്ട്, നേരിട്ട് ഹാജരാകണം എന്ന് പറയും. അങ്ങനെ ഇല്ലെങ്കിൽ മാത്രമാണ് പോയി അറസ്റ്റ് ചെയ്യുക. പക്ഷെ ഇവിടെ ഒരു പരാതിൻ്റെ പുറത്ത് ഇത്രയും അറിയപ്പെടുന്ന ജനങ്ങളെ സ്നേഹിക്കുന്ന നൂറുകണക്കിന് ആളുകൾക്ക് ഉപകാരമുള്ള അന്നം കൊടുക്കുന്ന ഒരു മനുഷ്യനെ കൊടും ക്രിമിനലിനെ പോലെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ നമ്മുടെ നിയമത്തിന് മുമ്പിൽ ഈ വിധിന്യായ വ്യവസ്ഥ ഇത് കണ്ണടഞ്ഞു പോയിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു അസാമാന്യ വിധി, എന്ന് അസാമാന്യ എന്ന് പറയാൻ പറ്റില്ല, അർഹതപ്പെട്ട വിധി തന്നെയാണ് ഗ്രീഷ്മയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ കുറഞ്ഞ ഒരു ശിക്ഷയായിരുന്നു വിധിച്ചതെങ്കിൽ, അഥവാ ഇപ്പോൾ തന്നെ ഞാൻ കുറച്ചു മുമ്പ് റിപ്പോർട്ടർ ചാനലിൽ സ്മൃതി പരുത്തിക്കാടിൻ്റെ ഒരു വലിയ ന്യായീകരണം കേട്ടു. വധശിക്ഷ വേണമായിരുന്നോ, ഇതിൽ നിന്ന് എന്താണ് പിന്നെ മാതൃക, എങ്ങനെയാണ് തിരുത്തപ്പെടുക, എങ്ങനെയാണ് പശ്ചാത്തപിക്കുക, അത് കൂടിപ്പോയി എന്നാണ് സ്മൃതി പരുത്തിക്കാട് പറഞ്ഞത്. സ്മൃതി പരുത്തിക്കാടിൻ്റെ മകൻ വലുതായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ മക്കളുണ്ടെങ്കിൽ ഗ്രീഷ്മയ്ക്ക് എങ്ങനെയെങ്കിലും ജാമ്യത്തിലിറക്കിയോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കെട്ടിച്ചു കൊടുക്കണം. മാനസാന്തരം വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള മറ്റ് മനുഷ്യത്വം മനസാക്ഷിക്ക് നിരക്കാത്ത ചിന്തിക്കാൻ കഴിയുന്ന സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ള ആളുകളും നാളെ മുതൽ ചാനലുകളിൽ നിന്ന് വിളമ്പാൻ തുടങ്ങും. അങ്ങനെ കേട്ട് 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 കേട്ടൊടുവിൽ മനുഷ്യാവകാശ കമ്മീഷനും നമ്മുടെ വനിതാ കമ്മീഷൻ ഏത് വാരുമല്ലോ, അപ്പോൾ വനിതാ കമ്മീഷനും അതിലേക്ക് ഇടപെടും. ഇടപെടുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ടത് വനിതാ കമ്മീഷൻ എന്നുള്ളത് വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഒരു ചെകുത്താന് വേണ്ടിയുള്ളതല്ല. മനുഷ്യാവകാശ കമ്മീഷൻ മനുഷ്യന് വേണ്ടിയുള്ളതാണ്, മനുഷ്യ മൃഗത്തിന് വേണ്ടിയുള്ളതല്ല. ഒരു പരിഗണനയും അർഹിക്കാതെ തൻ്റെ സ്നേഹിച്ചവൻ്റെ ജീവൻ പിടിച്ചെടുക്കുവാൻ ആ ചെറുപ്പക്കാരനുമുണ്ടായിരുന്നു സഹോദരൻ, അപ്പൻ, അമ്മ ഒക്കെ. അല്ലെങ്കിൽ അയാൾ നാളെ എന്തെങ്കിലും ആകുമ്പോൾ ആ കുടുംബത്തിലേക്ക് ഒരു അത്താണിയാകേണ്ട ചെറുപ്പക്കാരനെ ഒന്ന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നെങ്കിൽ, ഇഷ്ടമല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഇനി നിരന്തരം ഉപദ്രവിക്കുന്നു എന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ, എനിക്ക് ഇഷ്ടമല്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിരുന്നെങ്കിൽ, ഇനി അവൻ ആത്മഹത്യ ചെയ്താൽ പോലും ഒരിക്കലും അതൊരു ക്രൂരതയാവില്ലായിരുന്നു, സ്വയം രക്ഷപ്പെടലാകുമായിരുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാതെ കൊടും ക്രൂരയായി കൊലപാതകം നടത്തിയ ഗ്രീഷ്മയെ പോലുള്ള ഹിഡുംബിനികൾക്ക്, ഇനി അങ്ങനെ ചിന്തിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ മുന്നറിയിപ്പാണ് ഗ്രീഷ്മയുടെ വധശിക്ഷ എന്ന് സ്മൃതി പരുത്തിക്കാട് ഉൾപ്പെടെ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ശിക്ഷ വിധിക്കുന്നത് അതിനി ആ ശിക്ഷയിലേക്ക് എത്താൻ സാധ്യതയുള്ള ആളുകൾക്കുള്ള മുന്നറിയിപ്പുള്ള മുന്നറിയിപ്പാണ്. അല്ലാതെ കൊലപാതകം ഇത്രയും പ്ലാൻ ചെയ്ത ക്രൂരയായ ഒരു സ്ത്രീക്ക് നാളെ മാനസാന്തരമുണ്ടായി കന്യാസ്ത്രീയോ അല്ലെങ്കിൽ സന്യാസിയോ ആകാൻ വേണ്ടിയിട്ടല്ല ഈ വിധിശിക്ഷ. ഇതുപോലെയുള്ള ശിക്ഷ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് ഇത്തരം ശിക്ഷയാണ് കോടതി വിധിക്കുക എന്ന മുന്നറിയിപ്പ് നൽകാൻ കഴിഞ്ഞാൽ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്ന് ഇനിയെങ്കിലും നമ്മുടെ നാട് രക്ഷപ്പെടട്ടെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നു, ഇതൊന്നും ചർച്ച ചെയ്തിട്ട് കണ്ടില്ലാരും. അമ്മയെ മകൻ കൊല്ലുന്നു, ഭാര്യയെ ഭർത്താവ് കൊല്ലുന്നു, ഭർത്താവിനെ കാമുകന്റെ ഒപ്പം ഭാര്യ കൊല്ലുന്നു, അങ്ങനെ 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 കുഞ്ഞു കുട്ടികളെ കൊല്ലുന്നു, ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്മൃതി പരുത്തിക്കാട് ഇവിടെയൊന്നും അല്ലേ? അല്ലെങ്കിൽ ഇത്തരം ചർച്ച ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന ചാനലുകാർ ഇവിടെയൊന്നും അല്ലേ? വാർത്താ മാധ്യമങ്ങളിൽ വാർത്താ ദാരിദ്ര്യമുണ്ടെങ്കിൽ പണിയെടുക്കണം. ജനങ്ങൾക്ക് ഉപകാരമുള്ള ഇഷ്ടം പോലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കിടക്കുമ്പോൾ ഇത്തരം യൂസ്ലെസ് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ സംസാരിച്ച് അവനവൻ്റെ വില പട്ടിയുടെ വിലയാക്കരുത് എന്ന് മാത്രം ഇത്തരം മാധ്യമ പ്രവർത്തകരോട് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരം ഒരു വിധിയിലേക്ക് എത്തിച്ച ഡിവൈഎസ് പി ജോൺസൺ സാറാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിനും അതുപോലെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ വിനീത് കുമാർ സാറിനും സർവോപരി മനുഷ്യ മനസാക്ഷിക്ക് നിരക്കാത്ത ഈ ക്രൂര ക്രൂരകൃത്യം ചെയ്ത ആ പിശാചിന് അല്ലെങ്കിൽ ആ ചെകുത്താന് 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 വധശിക്ഷ വിധിച്ച ജസ്റ്റിസ് എ എം ബഷീർ സാറിനും മലയാളികൾ, മനുഷ്യ മനസാക്ഷി ഉള്ള മലയാളികളുടെ ബിഗ് സല്യൂട്ട് എന്ന് മാത്രം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനിയും കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ഇനി അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു മുന്നറിയിപ്പായിരിക്കട്ടെ. Big salute. നിയമവ്യവസ്ഥിതിയെ എന്നും ബഹുമാനിക്കുന്ന ഒരു സാധാരണ പൗരൻ.